അഭിലാഷേ, ഞങ്ങളുടെ പ്രകടന പത്രിക പറയുന്നത് യുവാക്കൾ, വനിതകൾ, കർഷകർ, ഗോത്രവർഗ്ഗക്കാർ, മധ്യവർഗ്ഗക്കാർ, തൊഴിലാളികൾ, ഏറ്റവും സാധുക്കളായിട്ടുള്ള മാർജിനലൈസ്ഡ് സെക്ഷൻസ് ഓഫ് സൊസൈറ്റി, ഇവരെക്കുറിച്ചാണ് ഞങ്ങളുടെ പ്രകടന പത്രിക പറയുന്നത്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഒരിടത്ത് പോലും മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളുടെ നിലപാടാണ്. താങ്കൾ തന്നെ പറഞ്ഞ പോലെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന അവഗണനയെ സംബന്ധിച്ച് ഇവിടെ ഈ ശങ്കുട്ടി ദാസോട് ഞാൻ ചോദിക്കട്ടെ, ശങ്കു, നിങ്ങൾ കേരളത്തിലെ മുസ്ലിങ്ങളെ നോക്കി ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വിലയിരുത്തരുത്. ഇരുപത് ശതമാനമുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളിൽ എൺപത് ശതമാനം വരുന്നവർ ഈ ഉത്തരേന്ത്യയിൽ താമസിക്കുന്ന ഏറ്റവും പാവങ്ങളാണ്, സാധുക്കളാണ്, കിടപ്പാടമില്ലാത്തവർ. അവരാരും വ്യവസായികളല്ല, ഏറ്റവും പട്ടിണി പാവങ്ങളാണ്.
സൗണ്ട് ഒന്ന് കൂട്ടു. കട്ടായി കട്ടായി സൗണ്ട് കട്ടായി.
വിദ്യാഭ്യാസപരമായി സാമൂഹ്യപരമായി അവർ പിന്നോക്കം നിൽക്കുകയാണ്. അവരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ആവശ്യമാണ്. അവർ ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളെ ഞങ്ങളെ ഒരു മുസ്ലിം പാർട്ടിയായി നിങ്ങൾ ചിത്രീകരിച്ചതുകൊണ്ട് ഞങ്ങളാരും പിന്മാറാൻ പോകുന്നില്ല. ഞങ്ങൾ ഇന്ത്യയിൽ എല്ലാ മതക്കാരുടെയും വികാരങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. നിങ്ങളുടെ പ്രധാനമന്ത്രി നഗ്നമായ വർഗീയ ജാതീയ ധ്രുവീകരണത്തിന് വേണ്ടി ഇലക്ഷൻ തലേന്ന് നടത്തുന്ന ഈ പ്രസംഗം പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് അന്തസ്സുള്ള ഒരാളും പറയരുതാത്തതാണ്. ലോകത്തൊരു പ്രധാനമന്ത്രിയും ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. ഈ രാജ്യത്തിൻ്റെ അധിപനായിട്ടുള്ള പ്രധാനമന്ത്രി സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കഴിയുക? ആരെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? രാഹുൽ ഗാന്ധിയാണോ? രാഹുൽ ഗാന്ധിയെക്കുറിച്ച് എത്ര ഹേറ്റ് സ്പീച്ച് നിങ്ങളുടെ പ്രധാനമന്ത്രി നടത്തിയിട്ടുണ്ട്. അതൊന്നും വിലപ്പോകുന്നില്ല. നിങ്ങൾ പറയേണ്ടത്, നിങ്ങൾ പറഞ്ഞല്ലോ പൈപ്പ് ലൈൻ കൊടുത്തു, വെള്ളം കൊടുത്തു, ഗ്യാസ് കൊടുത്തു. എന്തുകൊണ്ട് നിങ്ങളുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യത്ത് അദ്ദേഹം നടത്തിയ ഭരണത്തിൻ്റെ ഫലമായി സമൂഹത്തിലെ ഇന്ന ഇന്ന വിഭാഗങ്ങൾക്ക് ഇന്ന ഇന്ന മേന്മയുണ്ടായി, രാജ്യവികാസം ഇത്രയുണ്ടായി എന്ന് പറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് പറഞ്ഞില്ല നിങ്ങൾ വോട്ട് പിടിക്കേണ്ടത്. ക്ഷേത്രം പോയി, ജനങ്ങൾ ശ്രദ്ധയിൽ നിന്ന് പോയി. ഇപ്പൊ ജാതീയമായ ധ്രുവീകരണം ഒരിക്കൽ കൂടി നടത്തി തെരഞ്ഞെടുപ്പ് പരാ പരാജയം മുഖാമുഖം കാണുന്ന പ്രധാനമന്ത്രിയുടെ പരാജയ ഭീതിയുടെ ഏറ്റവും വികൃതമായ ഒരാവിഷ്കാരമാണിത്.
ശരി
നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതിനെ പിന്താങ്ങേണ്ടി വരും, അത് നിങ്ങൾക്ക് താങ്ങേണ്ടി വരും. അതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ മുസ്ലിമുകൾ എന്ന് പറയുന്ന ഒരു ജനവിഭാഗത്തെ നിങ്ങൾ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. ഞങ്ങൾ ആര് നിങ്ങളോട് പറഞ്ഞു? പൗരത്വത്തിന് അടിസ്ഥാനമായി നിങ്ങൾ മതത്തെ ഉൾപ്പെടുത്തുന്നു, അത് തെറ്റാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് കോൺഗ്രസ് നിലപാട്. പൗരത്വത്തിന് എല്ലാവർക്കും അവകാശമുണ്ട്. ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിന് മാത്രം നിങ്ങൾ പൗരത്വം കൊടുക്കാം എന്നൊരു നിയമമുണ്ടാക്കിയാൽ ആ നിയമം ഇന്ത്യയുടെ പരമമായ പൗരസ്വാതന്ത്ര്യത്തെ, ഭരണഘടനാ സ്വാതന്ത്ര്യത്തെ, പൗരത്വത്തിന്റെ നിർവചനത്തെ ഹനിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ നിലപാടെടുത്തത്.
ഇന്ത്യയിൽ ആർക്കെങ്കിലും പൗരത്വം നഷ്ടപ്പെട്ടോ നിങ്ങൾ ചോദിച്ചു. ആസാമിൽ പത്ത് ലക്ഷം ആൾക്കാർക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്. നിങ്ങളുടെ പ്രധാനമന്ത്രി സംസ്കാര ശൂന്യനാണ്. ആ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല. നിങ്ങൾ ഞങ്ങളെ മുസ്ലിങ്ങളുടെ പാർട്ടിയായി ചിത്രീകരിച്ചാൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഞങ്ങൾ നിലകൊള്ളുന്നത് എന്ന് പറഞ്ഞാൽ ചരിത്രപരമായി അതിൽ സത്യമില്ല. ഞങ്ങൾ എല്ലാ ജനവിഭാഗങ്ങൾക്കും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ശരി ശരി
മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ഏതെങ്കിലും അനീതി ഞങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഞങ്ങൾ സംസാരിക്കുന്നത് നീതിക്ക് വേണ്ടിയാണ്.
ശരി
യുവാക്കളുടെ നീതി, കർഷകരുടെ നീതി, സ്ത്രീകളുടെ നീതി. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറയുന്നത് ഇന്ത്യയിലെ സ്ത്രീകൾക്ക്, നിർധനരായ സ്ത്രീകൾക്ക് ഒരു കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വർഷം ഒരു ലക്ഷം രൂപ കൊടുക്കുമെന്നാണ്. അപ്രന്റീസ്ഷിപ്പ് യുവാക്കൾക്ക് കൊടുത്ത് ഒരു വർഷം ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ശരി ശരി ഓക്കെ. അതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് ശ്രീ പഴകുളം മധു വിശദീകരിക്കും.
കർഷകർക്ക്.